നമ്മുടെ ഈ ഒരു ഞങ്ങളുടെ ഒരു നാലഞ്ച് പേരുടെ ഒരു 4 വർഷത്തെ ശ്രമം കൊണ്ട് ഈ പാറശാല യൂണിയന് ഒരു പുതിയ മുഖം ഉണ്ടാക്കാൻ വേണ്ടി ആണ് ഈ ശ്രീ ബഹുമാന്യനായ ശ്രീ ഊരമ്പ് ജയൻ അവരുകളെ അഡ്മിനിസ്ട്രേറ്ററായി നിയമിക്കാൻ കാരണമായി. അപ്പൊ അത്
ആദ്യത്തെ മീറ്റിംഗ് ആണ് കേട്ടോ നമ്മുടെ ഈ കെട്ടിടം പൂർത്തിയായതിനു ശേഷമുള്ള.
കോഴിക്കോട് ശാഖയിലെ ബാലു എന്ന് പറയുന്ന സെക്രട്ടറി, അദ്ദേഹവും ഐര ശാഖയിലെ അഭിജ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അഭിജ് എന്ന് പറഞ്ഞാൽ ആക്സിഡന്റിൽ മരണപ്പെട്ടത്, മറ്റേത് അസുഖം ബാധിച്ച് മരിച്ചത്. രണ്ടിടത്തും ഞാൻ പോയിരുന്നു. അവരുടെ ദേഹവിയോഗത്തിൽ വിലപിക്കുന്ന ഹൃദയങ്ങളെ സമാശ്വസിപ്പിക്കുന്നതിനും അവരുടെ വേർപാടിൽ ദുഃഖിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിനും അവരുടെ വേർപാട് ഒരു നികത്തി കുടുംബം പഴയ രീതിയിൽ പോകാനും സർവേശ്വരനോട് നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒരു നിമിഷം എഴുന്നേറ്റ് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒന്ന് പിടിയിൽ പ്ലീസ് it. സത്യത്തിൽ ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ വളരെ സന്തോഷത്തോടുകൂടിയാണ് നിൽക്കുന്നത്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഞാനിവിടെ ചാർജ് എടുത്തത് അന്ന് മുതൽ തന്നെ നാൾക്ക് നാൾ അഭിവൃദ്ധി വരത്തക്ക രീതിയിലുള്ള പ്രവർത്തനം എൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് മൂലം എല്ലാവരും അത് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയും അതിനനുസരിച്ചുള്ള സപ്പോർട്ട്, ആളായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏത് ശാഖയിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ഉടനെ ഓടിയെത്തുന്നു. അവർക്ക് എന്ത് ആശ്വാസവാക്കുകൾ കൊടുക്കാനും ഞാൻ എപ്പോഴും വില്ലിങ്ങാണ്. അതേപോലെ നമ്മൾ കഴിഞ്ഞ ഈ ജനുവരി മാസം 26-ാം തീയതി, 26-ാം തീയതി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ റിപ്പബ്ലിക് ഡേയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ എനിക്ക് തന്നത് ഇന്ത്യ റിപ്പബ്ലിക് ആയ ദിവസം പോലെ, അത് പാറശാല യൂണിയനും അതുപോലെ റിപ്പബ്ലിക് ആയതുപോലെയാണ് അന്ന് എനിക്ക് തന്ന ആ സ്ഥാനം. അതിനുശേഷം മെയ് മാസം 12-ാം തീയതി അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഇവിടെ ഈ ഓഫീസ് കേൾക്കുമെന്നറിയില്ല, ഞാൻ അതിൽ കാപ്പി പിടിച്ചാൽ നിങ്ങൾ ശ്രദ്ധിക്കില്ല എന്ന് അറിയാം. ഈ ഓഫീസ് ഉദ്ഘാടനം അദ്ദേഹത്തിന് ജനറൽ സെക്രട്ടറിയെ കൊണ്ടുവന്ന് തന്നെ ഉദ്ഘാടനം ചെയ്യണം എന്നുള്ള ഒരു വാശിയായിരുന്നു. അപ്പോ അതിനു മുമ്പായിട്ട് ഡിസംബർ മാസം 9-ാം തീയതി കൊറ്റാമത്തൊരു പരിപാടി നടന്നു. SNDPയുടെ ഒരു പരിപാടി പാറശാല യൂണിയന്റെ ഒരു പരിപാടിയായിട്ട് SNDP Kairali ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. അപ്പോ SNDP union secretary general SNDP യോഗം ജനറൽ സെക്രട്ടറിയെ ക്ഷണിക്കാൻ നമ്മളിപ്പോ ഞാനും കൂടെ പോയിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് SA Parassala യൂണിയനിൽപ്പെട്ട 29 ശാഖകളിലുമുള്ള എല്ലാ ശ്രീനാരായണീയ ഭക്തരെയും ഒറ്റ കൊടിക്കീഴിൽ, നാരായണ ഗുരുദേവന്റെ കൊടിക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. ഞാൻ തീർച്ചയായിട്ടും എല്ലാ ആളുകളെയും കാണാൻ വേണ്ടി പാറശാല വരും എന്ന് അന്ന് ആ വാക്ക് തന്നു. ആ വാക്കിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ പാറശാല യൂണിയൻ ഓഫീസ് ദ്രുതഗതിയിൽ പണിയെടുക്കുകയും മെയ് മാസം 12-ാം തീയതി അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അപ്പൊ അതിനുശേഷം അന്ന് തന്നെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അദ്ദേഹത്തോട് പറഞ്ഞു, പാറശാല യൂണിയൻ ഈ കേരളത്തിലെ ഏറ്റവും പാവപ്പെട്ട ഒരു യൂണിയനാണ് പാറശാല യൂണിയൻ. കേരള തമിഴ്നാട് അതിർത്തിയിൽ പാവപ്പെട്ടവർ ജീവിക്കുന്ന പാവപ്പെട്ടവരായ നമ്മുടെ ഈഴവ സമുദായത്തിന് സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് വേറെ വരുമാനമൊന്നുമില്ലാതെ, വേറെ തൊഴിൽശാലകളൊന്നും ഇല്ലാതെ, ഒരു വരുമാനവും യൂണിയനും ഇല്ലാതെ ഉള്ള ഒരു യൂണിയനാണ് ഈ പാറശാല യൂണിയൻ. അപ്പോ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വേണ്ട സപ്പോർട്ട് നമുക്ക് തരണം. എനിക്ക് തന്നാൽ അത് ആ 1 രൂപ തന്നാൽ 1.25 രൂപയായിട്ട് അടുത്തവർക്ക് ഞാൻ വിളമ്പും എന്നുള്ളത് ഞാൻ അദ്ദേഹത്തിന് വാക്ക് കൊടുത്തിട്ടുണ്ട്. ചെയ്യുന്നത് ഞാൻ പറഞ്ഞു, 60 പേർക്ക് 2000 രൂപ വെച്ച് 60 പേർക്ക് പാവപ്പെട്ട നിർദ്ധനരായ രോഗികൾക്ക് 2000 രൂപ വെച്ച് കൊടുത്തു. അതിനെതിരെ വാങ്ങിച്ചവർ കാണുമായിരിക്കും. 2000 രൂപ വെച്ച് എൻ്റെ പൈസ കൊടുത്തു. അതുകൊണ്ട് അന്നുള്ള ചെലവുകളെല്ലാം ഞാൻ ചെയ്തപ്പോ എന്റെ കയ്യിൽ ചെയ്ത് ഞാൻ ചെയ്തു. ഇനി പാറശാലയ്ക്ക് വേണ്ട സപ്പോർട്ട് ഞാൻ ചെയ്തു തരാം എന്ന് അദ്ദേഹം എന്നോട് വാക്ക്. അപ്പോൾ തന്നെ അവിടെ അനൗൺസ് ചെയ്തു, 3 ലക്ഷം രൂപ നിർധനരായ രോഗികൾക്ക് കൊടുക്കാനും 3 ലക്ഷം രൂപ പഠനോപകരണങ്ങൾ വാങ്ങാനും ഹയർ സ്റ്റഡീസിന് പഠിക്കുന്നതിനും വേണ്ടിയുള്ള സഹായം ഞാൻ തരാം എന്ന് അവിടെ അനൗൺസ് ചെയ്തു. നിങ്ങളെല്ലാം കേട്ടോ എന്നറിയില്ല. അത് എൻ്റെ അന്ന് അത്ര പ്രഷർ കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇനി നിങ്ങളുടെ ഈ അന്ന് ഈ മഴ, കൊടും മഴ സമയത്തും ആളുകൾ, ഇത്രയും ആളുകൾ പാറശാല യൂണിയനിൽ വന്നല്ലോ, എന്നെ കാണാൻ വന്നല്ലോ എന്നൊരു അദ്ദേഹത്തിനൊരു ആകാംക്ഷയോടുള്ള സന്തോഷം ഉണ്ടായിരുന്നു. അതിന്റെ പേരിലാണ് അദ്ദേഹം ആ സപ്പോർട്ട് ചെയ്തും. ഇനി അത് അന്ന് തുഷാർ വെള്ളാപ്പള്ളി, ഞാൻ പറഞ്ഞിരുന്നു, തുഷാർ വെള്ളാപ്പള്ളിക്ക് പ്രധാനമന്ത്രിയുമായിട്ടൊരു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് വരാൻ സാധിച്ചില്ല. അതിന്റെ കാരണത്തിലാണ് അദ്ദേഹം ഇപ്പോൾ വരുന്നത്. ജൂലൈ മാസം 11-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് അദ്ദേഹം കോയിക്കൽ കല്യാണ മണ്ഡപം പരശുവയ്ക്കൽ വരികയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയോടുകൂടി വൻ വിജയമാക്കണം. അത് എന്തിനാ വരുന്നത്? ഈ ചികിത്സാ സഹായം കൊടുക്കാനും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യാനും ഉയർന്ന ക്ലാസ്സുകളിലുള്ള പഠനത്തിനുള്ള മറ്റുള്ള എല്ലാ ഒരുക്കങ്ങളും ഒരുക്കി തരാനും വേണ്ടിയാണ് അദ്ദേഹം വരുന്നത്. അതിന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു അദ്ദേഹം കാണുമ്പോൾ തന്നെ പാറശാലയുടെ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ കഴിവുള്ള ഒരു അഡ്മിനിസ്ട്രേറ്ററാണ് JNS ഊരമ്പെന്നും അതോടൊപ്പം സഹകരിക്കുന്ന 29 ശാഖകളും അതിനോടൊപ്പം സഹകരിക്കുന്ന മെമ്പേഴ്സാണെന്നും അദ്ദേഹം അപ്പം മുദ്രയടിക്കണം. മുദ്രയടിക്കുമ്പോൾ അവിടെ ഇരുന്ന് നിങ്ങൾക്ക് പല അലോട്ട്മെന്റുകളും വരും, പല അഡ്മിഷൻ വരും, പല ജോലിക്കാര്യങ്ങൾ വരും.
നിങ്ങളുടെ പിന്തുണ, നിങ്ങളുടെ പിൻബലം അവിടെ കാണിക്കണം. അതിന് നിങ്ങളെല്ലാവരും ഈ അടുത്ത ഇത് ഒന്ന് നാളെ ഒന്ന് 11 10 ദിവസമേ ഉള്ളൂ. എല്ലാവരും നിങ്ങളെല്ലാവരും അണിചേരണം. എല്ലാ ശാഖകളിലുള്ള ആളുകളും അവിടെ വന്ന് എല്ലാവരും സകുടുംബം വന്ന് പങ്കെടുത്ത് വൻ വിജയമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന്. രണ്ടാമത് നമ്മുടെ മൈക്രോ ഫിനാൻസിന്റെ കാര്യം നമ്മൾ എല്ലായിടവും സംസാരിച്ചു. ജനറൽ സെക്രട്ടറി റീജിയണൽ തലത്തിലെല്ലാം സംസാരിച്ചു. ഇപ്പോ അപ്പൊ നിങ്ങൾക്ക് സെറ്റിൽമെന്റ് ചെയ്യാൻ സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ച് സെറ്റിൽമെന്റ് ചെയ്യും. നിങ്ങൾ അടച്ചിട്ടുള്ള പൈസയ്ക്ക് പൂർണ്ണ സംരക്ഷണം യൂണിയനാണ് SNDP യോഗം തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ അതിനോടൊപ്പം നിങ്ങളുടെ സഹകരണവും നമുക്ക് വേണം. ഇപ്പൊ ബാങ്കുകാരുടെ ചോദ്യത്തിന് മറുപടി കൊടുക്കാനായിട്ട് നിങ്ങൾ എടുത്തിട്ടുള്ള പൈസ നിങ്ങളുടെ യൂണിയൻ കൺവീനർമാർക്ക് അറിയാം നിങ്ങൾ എത്ര രൂപ എടുത്തിട്ടുണ്ട്, എത്ര രൂപ അടച്ചിട്ടുണ്ടെന്ന്. അടച്ചിട്ടുള്ള പൈസ ഇപ്പൊ SNDP union ഓഫീസിൽ വാങ്ങിയിട്ട് തിരിച്ച് അവിടെ ബാങ്കിൽ അടച്ചില്ല എങ്കിൽ നിങ്ങൾ അത് ഭയപ്പെടേണ്ട, അതിന് യൂണിയൻ ഉറപ്പാണ്. അത് അവരടച്ചില്ല എന്നെങ്കിൽ വെച്ചിട്ട് നിങ്ങളെ പൈസ അടച്ചിട്ട് നിങ്ങൾ നോട്ടീസ് വന്നുകൊണ്ടിരിക്കുകയാണ്, ജപ്തി നോട്ടീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും പ്രശ്നമല്ല. ഓരോ ജപ്തി നോട്ടീസ് വന്നാലും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. അത് ചങ്കൂറ്റത്തോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ചങ്കൂറ്റത്തോട് വിജയിപ്പിച്ചെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇത് നിസ്സാര കാര്യമല്ല. ഒരാൾ ഒരു രൂപ കൊടുത്താൽ ഒരു രൂപയ്ക്ക് പകരം ഒരു പൈസയെങ്കിലും തിരിച്ചടയ്ക്കാതിരുന്നാൽ ഗവൺമെന്റ് പൈസ അവർ വിടൂല. പക്ഷെ അതിന് നമ്മൾ സെറ്റിൽമെന്റ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മൈക്രോ ഫിനാൻസ് എടുത്തിട്ടുള്ള എല്ലാവരും അവരവരുടെ കൺവീനർമാരെ വെച്ച് ആ ബുക്കുകൾ നമുക്ക് ഒന്നും താണ്ട അതിന്റെ ഫോട്ടോ കാപ്പി എടുത്താൽ മതി. ഫോട്ടോ കാപ്പി എടുത്ത് അതിനെ ഒന്ന് ഇവിടെ നമ്മൾ ഓഡിറ്റർ വെച്ചിട്ടുണ്ട്. അത് ഒന്ന് വെരിഫിക്കേഷൻ നടത്തി അതിന് ആര് പൈസ കൊണ്ടുപോയി എന്നുള്ളതും ആര് എടുത്തിട്ട് ഒരു പൈസ തിരിച്ചടയ്ക്കാത്തത് എന്നുള്ളതും നമുക്ക് അറിയാൻ വേണ്ടിയും ഇതിനെ നമുക്ക് ഗവൺമെന്റ് തലത്തിൽ അറിയിക്കാൻ വേണ്ടിയും ഇവിടെ ഇനി ആരെയും ആരും നിങ്ങളെ പറ്റിക്കാൻ വിടുകയില്ല. ജയനോട് ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങളെ ഒരു രൂപയ്ക്ക് ഒറ്റ പറ്റിക്കോ, നിങ്ങൾ ആരും കുടിച്ചോളത്ത് വിചാരിക്കില്ല, ആരും പരസ്പരം പറ്റിക്കില്ല. നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ്മ, നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം എനിക്ക് തന്നാൽ ഞാൻ എന്ന് പറയുന്നത് ഞാൻ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ, തുഷാർജി വെള്ളാപ്പള്ളി, നമ്മൾ മൂന്നുപേരും ചേർന്നാണ് നിങ്ങൾക്ക് വേണ്ടി പിന്തുണ നൽകുന്നത്. അപ്പൊ ഞാൻ മാത്രമല്ല, ഞാൻ പറയുന്നതെല്ലാം അവരും കൂടി ചേർന്ന് പറയുന്നതാണ്. നിങ്ങൾ ഓർക്കൊണ്ട് എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചകളോ എന്തെങ്കിലും സംസാരത്തിൽ എന്തെങ്കിലും പാളിച്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ പറഞ്ഞാൽ അതിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് അതിനെ നമുക്ക് അതിനെ റെക്ടിഫൈ ചെയ്തുകൊണ്ട് ക്ലിയർ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. ലോൺ എടുത്തിട്ട് ഇതിപ്പോ ഒന്നിനും സഹകരിക്കാതെ മാറി നിൽക്കുന്നവരുണ്ട്. അവർക്ക് എന്താണ് നടപടി എന്നാണ് ചോദ്യം. അവര് ഇപ്പൊ മിടുക്കരായി മാറി നിൽക്കുന്നു. ലോൺ എടുത്തു, പൈസ എടുത്തു, തിരിച്ചടയ്ക്കുന്നില്ല, ഇപ്പൊ ഇതിൽ പങ്കുകൊള്ളുന്നുമില്ല, ശാഖകളിൽ ഓരോ വിഷയത്തിലും പങ്കുകൊള്ളുന്നില്ല, അകന്ന് നിൽക്കുന്നു. അതിനെന്ത് പരിപാടിയെന്ന്? അതിന് പരിപാടിയുണ്ട്. അത് ആലോചിച്ച് അത് ഉടനെ തന്നെ ഇത് ഈ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരും.
29 ശാഖകളിലുള്ള എല്ലാവർക്കും, അതിൽ ഒരു ശാഖ നെടുവാനുള്ള 2 ശാഖകൾ ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നിട്ടുണ്ട്. ഇനി ആരെങ്കിലും ചികിത്സാ സഹായത്തിന് വേണ്ടി ഇപ്പം ഇനി തരണ്ട, അതെല്ലാം സാങ്ഷനായി വന്നതാണ്, പണവും വന്നു കഴിഞ്ഞു. അപ്പൊ അടുത്തത് ഈ പഠനോപകരണങ്ങൾ തരുന്നതിനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇന്ന് തന്നാൽ അത് കൂടെ കൊടുക്കുന്നതായിരിക്കും. പഠന ഉപകരണങ്ങൾ, ബുക്ക്, പുസ്തകം, ജോമെട്രി ബോക്സ് ഇതെല്ലാം കൊടുക്കും. എല്ലാം അദ്ദേഹം തരണതാണ്, ജനറൽ സെക്രട്ടറി തരണതാണ്, ഇതിവിടുന്ന് വേറെ ആരും തരണതല്ല. അപ്പൊ അതിനാരെങ്കിലും ഇനി ഉണ്ടെങ്കിൽ പേരിന്ന് കൊടുത്താൽ നമ്മളത് പരിഗണിക്കും. SSLC, +2, പിന്നെ ഫസ്റ്റ് ക്ലാസ് പാസ്സായിട്ടുള്ള ആരെങ്കിലും, ഇത് എന്തെന്നറിയാമോ, നിങ്ങളെ ഒന്ന് മനസ്സിലാക്കണം. നമ്മുടെ പാറശാലയിലെ ഈഴവ സമുദായത്തിന്റെ ശക്തി നമ്മൾ കാണിച്ചു കൊടുക്കാനുണ്ട്. നമ്മുടെ കേരളത്തിലെല്ലാം ഈ വെള്ളാപ്പള്ളി ഇപ്പൊ ഒറ്റപ്പെടുത്താനുള്ള, വെള്ളാപ്പള്ളി നടേശ് ജനറൽ സെക്രട്ടറി ഒറ്റപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒറ്റപ്പെടുത്താൻ പറ്റില്ല. എല്ലാ ശാഖകളും എല്ലാ ഈഴവ സമുദായവും ഒറ്റക്കെട്ടായിട്ട് അതിനെ ചെറുക്കും എന്നുള്ളത് കാണിക്കാൻ കൂടിയുള്ള ഒരു സന്ദർഭമാണ്. അതിനെ കൂടി കണക്കാക്കിക്കൊണ്ട് നിങ്ങൾ നമ്മളെ ഈ 11-ാം തീയതിയുള്ള പരിപാടി വൻ വിജയമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൽ നമ്മൾ ഓരോ ശാഖകളിലുള്ളവര് കുറഞ്ഞത് എത്ര പേര്, ഒരു ശാഖയിന് എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളും സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എല്ലാവരും പഠിക്കുന്ന വിദ്യാർത്ഥികളും എല്ലാം 4 മണിക്ക് അന്ന് ഇവിടെ വരണം. 5 അവിടെ ഒരു കടലായി മാറണം. അന്ന് ഇവിടെ വരുമായിരുന്നു, പക്ഷെ മഴ കാരണം എന്നാലും ആളുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ഒരു ഈഴവ സമുദായത്തിന്റെ ഒരു കടലടി തന്നെ കാണണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതിന് നിങ്ങളെല്ലാം പങ്കുകൊള്ളും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയും ഇപ്പോ തന്നിട്ടുള്ള എല്ലാവരുടെയും ലിസ്റ്റിന് എല്ലാം കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവർ തരിക. നമ്മൾ ഈ പാറശാല യൂണിയൻ അകത്ത് തന്നെ തൊഴിൽ സംരംഭം തുടങ്ങത്തക്ക സംരംഭം ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ഫാക്ടറി പോലെയുള്ളൊരു സംരംഭം തുടങ്ങാനുള്ള അദ്ദേഹത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സംരംഭം നമുക്ക് തൊഴിൽശാല പാറശാലയിൽ ഒന്നുമില്ല. SNDPയുടെ കീഴിൽ പാറശാല ഈ നമ്മളെ ഈ ഏരിയയിൽ ഒരു തൊഴിൽ സ്ഥാപനം കൊണ്ടുവരുമെന്നുള്ളത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിനോട് പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹവും തുഷാർ വെള്ളാപ്പള്ളിയും അത് ഞാൻ ഗവൺമെന്റ് തലത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ അറിയിച്ചുകൊണ്ട് ഈ വരുന്ന 11-ാം തീയതിയുള്ള ഈ പരിപാടി തുഷാർ വെള്ളാപ്പള്ളി വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ പരിപാടിക്ക് വൻ വിജയമാക്കി തീർക്കാൻ എല്ലാവരും കൂട്ടായിട്ട് ഒരു പങ്ക് നമുക്ക് വഹിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ പൂർണ്ണമാക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നന്ദി. ഇനി അടുത്തതായിട്ട് ഓരോരുത്തരും ഓരോ ശാഖയിലുള്ള ഓരോ കാര്യങ്ങൾ പറയാം, ഫ്രീ ആയിട്ട് പറയാം. നമ്മളെല്ലാം കുറിച്ചെടുത്ത്, ഞാൻ കുറിച്ച് ചുമ്മാ വെച്ചേക്കില്ല, ഞാനിത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്ത് കാര്യം. പിന്നെ നമ്മുടെ ശാഖകളിൽ ആഡിറ്റ് റിപ്പോർട്ട് ഒന്ന് കേൾക്കണം. ആഡിറ്റ് റിപ്പോർട്ട് പൊതുയോഗം ചതയം അവിടെ നേരത്തെ വരികയാണ്. ചതയം അടുത്ത മാസം ജൂലൈ ആഗസ്റ്റ് മാസം 20-ാം തീയതിയാണ്. നിങ്ങളെല്ലാം ഓർമ്മിക്കണം. അതിന് കണക്ക് അതിന് മുമ്പായിട്ട് എല്ലാ ശാഖകളിലും ആഡിറ്റും പൊതുയോഗം കൂടാനുണ്ട്. അതിൻ്റെ സർക്കുലർ ഞാൻ ഉടനെ തന്നെ അയക്കുന്നതായിരിക്കും. അതിന് അവിടെ നിന്ന് സാങ്ഷനായി വന്നില്ല, അതുകൊണ്ടാണ് അയക്കാത്തത്. ഈ 11-ാം തീയതി കഴിഞ്ഞ ഉടനെ തന്നെ സർക്കുലർ എല്ലാ ശാഖകളിലും വരും. അത് നിങ്ങൾ ഓർക്കുക. ശരി.
സ്നേഹ ബഹുമാനമുള്ള നമ്മുടെ ഈ ഇന്നത്തെ മീറ്റിംഗിലെ അഡ്മിനിസ്ട്രേറ്റർ ഊരമ്പ് ജയന്, പ്രിയമുള്ള വിവിധ ശാഖയിൽ നിന്നും വന്നിട്ടുള്ള ശാഖാ സെക്രട്ടറിമാർ, യൂണിയൻ പ്രതിനിധികൾ, വൈസ് പ്രസിഡന്റുമാർ, മൈക്രോ ഫിനാൻസിന്റെ കമ്മിറ്റി അംഗങ്ങളെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പോ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞതുപോലെ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒത്തുകൂടാനൊരു അവസരവും ഇരിക്കാനൊരു സ്ഥാപനവും നമുക്ക് കിട്ടിയത്. അതിനെ എന്തുകൊണ്ടും ഈ യൂണിയൻ അഡ്മിനിസ്ട്രേറ്ററെ ആദ്യം തന്നെ എന്റെ എളിയ വാക്കുകൾ കൊണ്ടുള്ള ഒരു നന്ദിയും കടപ്പാടും ആദ്യം തന്നെ രേഖപ്പെടുത്തുന്നു. മൈക്രോയുടെ ഒരുപാട് വിഷയങ്ങളുണ്ട്. പല അമ്മമാർക്കും ഈ മൈക്രോയുമായി ബന്ധപ്പെട്ട് ഈ ഇടയ്ക്ക് നമ്മുടെ ശാഖയിൽ ഒരു വക്കീൽ നോട്ടീസ് വന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ശാഖാ സെക്രട്ടറി ആ മൈക്രോയുടെ ആളുകളുമായിട്ട് പോയി യൂണിയൻ അഡ്മിനിസ്ട്രേറ്ററെ കാണുകയും അതിനുള്ള പരിഹാരം ഉടൻ തന്നെ ഉണ്ടാക്കാം എന്നുള്ള ഒരു അഭിപ്രായമാണ് യൂണിയൻ അഡ്മിനിസ്ട്രേറ്ററുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ഈ മാസം അടുത്ത മാസം 11-ാം തീയതിയുള്ള യൂണിയന്റെ വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി വരുന്ന ഒരു പ്രോഗ്രാമിനെ കുറിച്ച്
വിടില്ല, വിടില്ല, ഇല്ല, ധൈര്യമായിട്ട് പറയും.
100-ൽ കുറയാത്ത ആളുകളെ
100-ൽ കൂടുതൽ, 100 100-ൽ താഴില്ല എന്നുള്ളത് കാര്യം പിന്നിൽ പറഞ്ഞു കഴിഞ്ഞു. പാറശാല യൂണിയനിൽപ്പെട്ട ആദ്യത്തെ പാറശാല നമ്മുടെ ഈ ഇവിടെ ഇരിക്കുന്ന സ്ഥലത്തുള്ള ശാഖയിലുള്ള വിനിൽകുമാർ പ്രസിഡന്റ് പറഞ്ഞത് 100-ൽ കുറയാതെ. ഓക്കെ.
കുന്നത്തുകാലാണേ.
ഭാരവാഹികൾ എല്ലാവർക്കും നമസ്കാരം. നേരത്തെ സൂചിപ്പിച്ച പോലെ പാറശാല യൂണിയന് ഒരു ഉണർവ് വന്നിരിക്കുകയാണ്. നമ്മളെ പുതിയ അഡ്മിനിസ്ട്രേറ്റർ ചാർജ് എടുത്തതോടുകൂടി ഉണർവും ഉത്സാഹവും ഇരിപ്പിടവും വന്നിരിക്കുന്ന വേളയിൽ വരുന്ന 11-ാം തീയതി നല്ല രീതിയിൽ എല്ലാവരും സഹകരിക്കേണ്ട ആവശ്യമാണ്. നമ്മുടെ ശക്തി തെളിയിക്കേണ്ടത്.
ആ രീതിയിൽ സഹകരിക്കുക. ഇന്നത്തെ ശാഖയിൽ നിന്നും 100-ൽ കുറയാത്ത ആൾക്കാരെ പങ്കെടുപ്പിക്കുമെന്ന് ഞാൻ അപ്പോൾ നമ്മുടെ സെക്രട്ടറി സുഖമില്ലാത്തതുകൊണ്ട് വന്നില്ല. അദ്ദേഹത്തിന് അസൗകര്യമായതുകൊണ്ടാണ്. എന്തായാലും 100-ൽ കുറയാത്ത ആൾക്കാരെ പങ്കെടുപ്പിക്കുമെന്ന് ഈ പരിപാടി ഞാൻ അറിയിക്കുന്നു.
കേട്ട് ആരും കേട്ട് കൈയടിക്കില്ല, ആരും കൈയടിക്കില്ല. അപ്പൊ കേട്ടിട്ടില്ല, ശ്രദ്ധിക്കില്ല, ആരും ശ്രദ്ധിക്കില്ല. ഹലോ ഹലോ, ഉണ്ടരുത്.
തട്ടിട്ടമ്പലം.
പൂരപ്പ് ജയനവറുകളെ, അതുപോലെ തന്നെ ഈ യൂണിയന്റെ കീഴിലുള്ള മറ്റ് എല്ലാ ശാഖകളിൽ നിന്നും എത്തിയിട്ടുള്ള പ്രസിഡന്റുമാര്, സെക്രട്ടറി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ കഴിഞ്ഞ യൂണിയൻ ഉദ്ഘാടനത്തിന് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ വന്നപ്പോൾ കാണിച്ച ആ ഒരു ഉചിരം, ആ ഒരു കൂട്ടവും അതിൽ കൂടെ കുറച്ചുകൂടെ നല്ല രീതിയിൽ ആൾക്കാരെ പങ്കെടുപ്പിക്കുവാൻ വേണ്ടിയിട്ട് എല്ലാ ശാഖാ സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും അതിന്റെ മറ്റു ഭാരവാഹികളും നിർബന്ധമായും അതിനോടൊപ്പം സഹകരിച്ച് ഈ പരിപാടിയെ ശ്രദ്ധ പറഞ്ഞില്ല. എണ്ണ നിങ്ങൾ എണ്ണ എണ്ണി പറഞ്ഞു കൊടുക്കും. കഴിഞ്ഞ യോഗം ജനറൽ സെക്രട്ടറി വന്നപ്പോൾ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ പങ്കെടുപ്പിച്ചത് തട്ടിടാമല ശാഖ തന്നെയാണ്.
ശരിയാണ്, ശരിയാണ്. Thank you, thank you.
അതേ രീതിക്ക് ഇപ്രാവശ്യവും ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ആൾക്കാരെ എത്തിക്കും, കൂടുതലായി എത്തിക്കും എന്ന് പറയുന്നു. എന്നാലും അവരൊക്കെ 100 പറഞ്ഞു, നിങ്ങൾ 200 പറഞ്ഞു. അങ്ങനെ ഞാൻ പറയില്ല. അത് ആളുകൾ ഇഷ്ടം പോലെ ഇരിക്കില്ലേ? 100 100, അതിൽ കൂടുതൽ, 100-ൽ കൂടുതൽ. ഓക്കെ, കൈ അടിച്ചു കൊടുക്കി, കൈ അടിച്ചു കൊടുക്കി. ഇഴുവിക്കോട്, ഇഴുവിക്കോടുണ്ടോ? ഇഴുവിക്കോട് പ്രസാദ് ഇഴിക്കോട് ശാഖ.
എന്റെ പേര് പ്രസാദ്, ഇഴുക്കോട് ശാഖയാണ്. നമ്മുടെ
കേട്ടൂടാ, കേട്ടൂടാ, പറയാ, മുന്നോട്ട് പറയാം.
പാറശാല യൂണിയന്റെ നെയ്യാറ്റിൻകര യൂണിയന്റെ അങ്ങേ അറ്റത്തു നിന്നുള്ള ഏറ്റവും അവസാനത്തെ ശാഖയാണ് ഞങ്ങളുടേത്. ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ ജയണ്ണനും ഇതോടൊപ്പം നന്ദി അറിയിക്കുകയാണ്. കഴിഞ്ഞ പ്രോഗ്രാം നമുക്ക് ഇതുവരെ ഇല്ലാത്തതുപോലെ നമുക്ക് നല്ലൊരു ധനസഹായം എത്തിക്കാൻ നമ്മുടെ ഇതുവരെയുള്ള യൂണിയന് കഴിഞ്ഞിട്ടില്ല. അത് എത്തിച്ചത് പുള്ളിയെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. ഇതോടൊപ്പം ഇനിയും നമുക്ക് ഒരുപാട് ഒരുപാട് സഹായങ്ങൾ യൂണിയനിൽ നിന്ന് വാങ്ങിത്തരാൻ പുള്ളിയെ കൊണ്ട് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളുടെ ശാഖയിൽ നിന്ന് 89 വീടുകളുള്ള ശാഖയിൽ നിന്ന് 150 ആളുകൾ എന്തായാലും ഞങ്ങളുണ്ടാവും.
കയ്യടിക്ക്, ഉറക്ക കൈയടിക്ക്, ഉറക്ക കൈയടിക്ക്. നിങ്ങളെ എണ്ണി കാണിച്ചില്ല, എണ്ണി കാണിച്ചില്ല.
Thank you, thank.
പാലിയോട്
35 48.
ഹലോ.
ശാഖയുടെ സെക്രട്ടറിയാണ്. എനിക്ക് പറയാനുള്ളത്,
വാല്യൂടാ.
ഉറക്കെ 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 കേട്ടോ.
നമ്മുടെ ശാഖയിലെ പ്രസിഡന്റുമാരുണ്ട്, സെക്രട്ടറിമാരുണ്ട്, വനിതാ സംഘത്തിന്റെ ആളുകളുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ രണ്ടാമത്തെ പ്രോഗ്രാമാണ് ഇവിടെ നടത്തുന്നത്. അത് നല്ല രീതിയിൽ വിജയിപ്പിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, മൈക്രോ ഫൈനാൻസാണ്. മൈക്രോ ഫൈനാൻസിൽ എൻ്റെ ശാഖയിലെ 7 ഗ്രൂപ്പുണ്ട്. 7 ഗ്രൂപ്പിൽ ഈ 6 ഗ്രൂപ്പും അടച്ചു തീർന്നതാണ്. ഒരാൾ നേരിട്ട് അടച്ചതാണ്, നേരിട്ട് ബാങ്കിൽ അടച്ചതാണ്. അത് അവർ ക്ലോസ് ചെയ്ത് അവർക്ക് കേസുമില്ല. ബാക്കി 4 യൂണിറ്റിലും നിലവിൽ അടച്ചു തീർന്നതാണ്, കേസുണ്ട്. ഒരു യൂണിറ്റ് അടച്ചിട്ടില്ല. അതൊരു നമ്മളെ മുൻ സെക്രട്ടറിയുടെ സമയത്ത് സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞ് ഞാനൊരു 2,80,000 രൂപ IOB ബാങ്കിൽ എൻ്റെ പേരിൽ യൂണിയനിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ രസീതും എൻ്റെ കൈവശമുണ്ട്.
അതൊക്കെ ഓർക്കണം.